ജനതാദൾ യുണൈറ്റഡ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാനത്തും ജില്ലയുടെ വിവിധ മേഖലകളിലും വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയുവാൻ സർക്കാരും വനംവകുപ്പും യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ലെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. മലയോര ജനവിഭാഗങ്ങളുടെ അതിജീവന സമരത്തിന് ജനതാദൾ യുണൈറ്റഡ് കൊല്ലം ജില്ലാ കമ്മിറ്റി മുന്നിട്ടിറങ്ങുകയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ തലവടിയുടെ അധ്യക്ഷതയിൽ ജെ ഡി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കരിക്കകം പി ചക്രപാണി മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് വരെ നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി പതിമൂന്നിൽ പരം ആളുകൾ ഇക്കാലയളവിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ മരണപ്പെടുകയുണ്ടായി. മരണപ്പെടുന്ന സമയത്ത് മാത്രം ഇവിടുത്തെ മനുഷ്യ സ്നേഹികളും മൃഗസ്നേഹികളും രാഷ്ട്രീയ പ്രവർത്തകരും അത്തരം സംഭവങ്ങളെ അവലംബിച്ചു എന്നല്ലാതെ തുടർന്ന് ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ആക്രമണം ഉണ്ടാവാതിരിക്കാനുള്ള ശക്തമായ നിലപാടുകളും സമീപനങ്ങളും സ്വീകരിക്കാൻ നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്ന ഭരണകർത്താക്കൾ തയ്യാറാകുന്നില്ല. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവരുടെ കുടുംബത്തിന് സഹായിക്കാമെന്നുള്ള ചെറിയ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ സ്ഥായിയായ ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയും നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ നഗ്ന സത്യം. മരണപ്പെടുന്ന അച്ഛനും അമ്മയും സഹോദരങ്ങളും അവർക്ക് തുച്ഛമായ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകുന്നതല്ലാതെ.
പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മൈദീൻ കുളത്തുപുഴ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന vice president advocate M K Parthasarathy, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സുരേന്ദ്രൻ കക്കോടി, എം ഇ ജെയ്സൺ, ഭരത് മോഹൻ, ദേശീയ സമിതി അംഗങ്ങളായ ടി അബ്ദുൾ സമദ്, എം ജി മനോഹരൻ, ജോസി ചാലാറ, ദിനേശ് ഇളയിടം, മഹിളാ വിഭാഗം സംസ്ഥാന കോർഡിനേറ്റർ ലക്ഷ്മി ഗോപൻ, മധുകുമാർ പള്ളിക്കൽ, നിവാസ് ഖാൻ എന്നിവർ പങ്കെടുത്തു. വനനിയമങ്ങൾ പരിഷ്കരിക്കുക, വന്യജീവികൾക്കായി ആധുനിക പദ്ധതികൾ നടപ്പിലാക്കുക, കൃഷിനാശം സംഭവിച്ച എല്ലാവർക്കും നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. News Keralam, കൊല്ലം.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ I E L T S, P T E, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ ഒന്ന് മുതൽ ആർ പി ടി സിയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one nine two one two double nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.